ഞാൻ സൂപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുവാണ്. അവിടെയുള്ള സാധനങ്ങൾ എല്ലാം ഓരോന്ന് എടുത്തു. ഉണ്ട്. ഒത്തിരി ബിസ്ക്കറ്റുകളെല്ലാം, പല മോഡൽ ബിസ്ക്കറ്റുകളെല്ലാം ഉണ്ട്. ഇതുണ്ട്. സൂപ്പർ മാർക്കറ്റിലെ ഇവിടെ സപ്ലൈകോയിലൊന്നും സാധനങ്ങളേ ഇല്ല. അപ്പം നമ്മളെല്ലാം ആശ്രയം ഇവിടെയാണ്, സൂപ്പർ മാർക്കറ്റ്. വിഷ്പർ, പല മോഡലുകൾ വിഷ്പർ. ഇത് പൊടികൾ, ചായപ്പൊടി, ഹാഴ്സിൻ്റെ ചായപ്പൊടിയെല്ലാം, പൊടികൾ ഇതുണ്ട്. ഈത്തപ്പഴം, മുട്ട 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 വേണം. ഞാൻ മുട്ട പത്ത് മുട്ട എടുക്കാം. എന്നാ തീർന്നില്ല, പെട്ടെന്ന് പത്ത് മുട്ട. നാടൻ വേണം, നാടൻ മുട്ട വേണം. ഉണ്ടല്ലോ. പിന്നെ സപ്ലൈകോ പോയപ്പോൾ മേടിച്ച സാധനം, ഞാൻ ഒരു കിലോ പിരിയമുളക് മേടിച്ച് അത് കഴുകി പൊടിക്കണം. പിരിയമുളകാകുമ്പോൾ അധികം എരിവില്ല. ചെറിയ ഉള്ളി, ഇത് കടല, മറ്റേ വറുത്ത് നിന്ന കടല, ഇത് കടുക്, ഇത് ഉഴുന്ന്, മമ്പയർ. പിന്നെ ഇതാ ആശീർവാദിൻ്റെ ഒരു ആട്ട രണ്ട് കിലോൻ്റെ. ഇത് പുട്ടുപൊടി, പുട്ടുപൊടി. ഇത് സോയാ ചങ്ക്സ്. ഇത് നല്ല പൊരി എണ്ണയിലിട്ട് വറുക്കണം ഇന്ന്. ഇത് സോപ്പ് മേടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര തയഞ്ഞ് ഇതായി പോകുന്നു. അതിന് പിയേഴ്സിൻ്റെ ലിക്വിഡായി പ്രാവശ്യം മേടിച്ചത്. പിന്നെ എന്നാ വെളിച്ചെണ്ണ ലൂസാണ് മേടിച്ചത്. പിന്നെ ഇത് ബിരിയാണി റൈസ്, ചെറിയ ജീരക റൈസ്. ഇത് വലിയ കടല, ഇത് പനക്കൽക്കണ്ടം. ഇത് ഞാൻ ഇറച്ചി കൂട്ടെല്ലാം ഇതെല്ലാം ഉപയോഗിച്ച് പൊടിക്കുക ചെയ്യുന്നത്. ഇത് നമ്മളെ വിളക്ക് കത്തിക്കുന്ന സാധനങ്ങൾ ഇത്ര. ഇത് സൺഫ്ലവർ ഓയിൽ. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് ഞാൻ, ഇത് സോപ്പ്, ഇത്രയും സാധനങ്ങളാണ് ഇന്ന്.